ഹലോ, അസ്സലാമു അലൈക്കും. Rubyzhijabs ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പ്രീമിയം ദുബായ് നൈറ്റുകളാണ്. ദുബായ് നൈറ്റുകളെന്ന് പറയാൻ പറ്റില്ല, നമുക്കൊരു പുറത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന, ഇപ്പം ഞാൻ നമ്മൾ സൗദിയിലൊക്കെ ആയിരുന്നപ്പോൾ കണ്ടിട്ടുണ്ട് ഈ ചില ആളുകളൊക്കെ ഈ ടൈപ്പ് പ്രിൻറ്റഡ് ആയിട്ടുള്ള pardha യ്ക്ക് പകരമൊക്കെ യൂസ് ചെയ്യുന്നതാണ് പുറത്ത് ഇട്ട് കണ്ടിട്ടുണ്ട്. ഇപ്പം മസ്കറ്റിൽ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഇത് യൂസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയിട്ടുള്ളവർക്കറിയാം. അപ്പോൾ ഇത് nighty ആയിട്ടും അല്ലാതെ പുറത്തിട്ടുകൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഡ്രസ്സായിട്ടൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഇത് two X L size three X L സൈസിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതിന് ഹാഫ് സ്ലീവും ഫുൾ സ്ലീവും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് നോക്കിയിട്ട് ഇത് സൈസ് നിങ്ങൾക്കിത് കാണുമ്പോൾ ഏകദേശം മനസ്സിലാവും. അപ്പോൾ നല്ല ക്ലോത്താണ്, പ്രീമിയം അബായാണ്, സോറി മെറ്റീരിയലാണ്. ഇത് ത്രീ ഫോർത്ത് സ്ലീവാണേ. ഇത് nighty ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അത്യാവശ്യം പുറത്തൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കാം. നമ്മുടെ ഇവിടുത്തെ nighty പോലത്തെ അല്ലാത്തതുകൊണ്ടേ കുറച്ചും കൂടി രസമുള്ളതായതുകൊണ്ട് അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോഴൊക്കെ നിങ്ങൾക്ക് പുറത്ത് പോകുമ്പോഴൊക്കെ ധരിക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. റേറ്റ് ഞാൻ പറയാൻ വിട്ടുപോയി. റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയാണ്. Free delivery all India. Premium പ്രോഡക്റ്റുകളുടെ സ്റ്റോറാണ് നമ്മളുടെ Rubyzhijabs പ്രീമിയം സ്റ്റോറാണ്. അപ്പോൾ നമ്മൾ മാക്സിമം ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകളാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ നല്ല പ്രോഡക്റ്റുകൾ വില കുറച്ചും നിങ്ങൾക്കായിട്ട് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വില കുറഞ്ഞ പ്രോഡക്റ്റുകൾ ഇവിടുന്ന് ലഭ്യമാണ്. പക്ഷേ നല്ല ക്വാളിറ്റിയുള്ള നല്ല സാധനങ്ങൾ തന്നെയായിരിക്കും. അപ്പോൾ നമ്മുടെ സ്റ്റോറ് പ്രീമിയം സ്റ്റോറാണ്. ഒരിക്കലും നിങ്ങൾ വില കുറഞ്ഞത് എക്സ്പെക്റ്റ് ചെയ്യരുത്. കാരണം ഒരുപാട് വില കുറഞ്ഞ സാധനങ്ങളോ നമ്മൾ ലോക്കൽ മാർക്കറ്റിൽ കിട്ടുന്ന സാധനങ്ങളോ ഒന്നും നമ്മളിവിടെ സെയിൽ ചെയ്യുന്നില്ല. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല ബ്രാൻഡുകൾ അല്ലെങ്കിൽ നല്ല വിലയുള്ള തുണിത്തരങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അതിൽ നമ്മൾ എന്തെങ്കിലും ഡിസ്കൗണ്ട് പ്രൈസിൽ ചെയ്യുമ്പോൾ പ്രൈസ് കുറച്ചിട്ടൊക്കെ ചെയ്യുന്നതാണ് പ്രൈസ് കുറഞ്ഞ് നിങ്ങൾക്ക് കിട്ടുന്ന ഷോളുകളൊക്കെ തന്നെയായാലും മാർക്കറ്റിൽ ഞാൻ കണ്ടിട്ടുണ്ട് നമ്മൾ കൊടുക്കുന്ന മോജയൊക്കെ ത്രീ ഹൺഡ്രഡ് പ്ലസ് ഒക്കെ കൊടുക്കുന്നവരുണ്ട്. നമ്മൾ ടു സെവൻറ്റി ഫൈവ് ഫ്രീ ഡെലിവറിയാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കുക. ഇത് ഹാഫ് സ്ലീവിൻ്റെ നൈറ്റിയാണ് കേട്ടോ. ഇത് ഈ ദുബായ് nighty തന്നെ പല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. റയോണിൻ്റേത് പല ടൈപ്പുണ്ട്. ഇത് നല്ല പ്യുവർ കോട്ടൺ മിക്സ്ഡ് ആയിട്ടുള്ള ക്ലോത്താണ്, ഒട്ടും തന്നെ ചൂടെടുക്കത്തില്ല. അപ്പോൾ ഇത് ഇവിടെ നമുക്ക് എണ്ണൂറ്റമ്പത് തൊള്ളായിരത്തി അമ്പതിനൊക്കെ കിട്ടുന്നതും ഉണ്ട് കേട്ടോ. അതും നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നു. ഇപ്പം അത് പക്ഷേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പം വില വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ്. അതേപോലെ തന്നെ വേറൊരെണ്ണം കാണിച്ചു തരാം. അത് പെട്ടെന്ന് ഇവിടെ ഇനാഗ്രേഷൻ ടൈമിൽ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോയോണ്ട് വീഡിയോ ചെയ്യാൻ വേണ്ടി കിട്ടിയില്ല. ഇത് നമ്മൾ ദുബായ് nighty തന്നെയാണ്, എഴുന്നൂറ്റി മുപ്പത് രൂപയാണ്. നല്ല സൂപ്പർ ക്വാളിറ്റിയാണ്, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുന്ന ക്വാളിറ്റിയാണ്.
ഒരുപാട് പേര് ഇനാഗുറേഷന് വന്നവർ ഇത് കൊണ്ടുപോയി. അപ്പോൾ എനിക്ക് വീഡിയോ ചെയ്യാനായിട്ട് ഉണ്ടായിരുന്നില്ല, കുറച്ചൊക്കെ ഉണ്ട്. അതിപ്പം ഫസ്റ്റ് ഇത് കണ്ടപ്പോൾ ഇതെടുത്തന്നേ ഉള്ളൂ. ഇതിൻ്റെ വേറെ പ്രിൻ്റ് ഉണ്ടോ? ക്യാമറ ഒന്ന് തിരിക്കാമോ? കാണുന്നോ? ഇത് പക്ഷേ ഇത് കാണിക്കാൻ ഉദ്ദേശിച്ചല്ല കേട്ടോ, ഇത് പറഞ്ഞു വന്നപ്പോഴത്തേന് ഇതും കൂടെ അങ്ങ് കാണിച്ചതാണ്. ഇത് എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. എക്സൽ സൈസാണേ. നല്ല സോഫ്റ്റ് എന്ന് വെച്ചാൽ ഏറ്റവും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ഫ്രോക്കിൻ്റെ ടൈപ്പ് തുണിയില്ലേ, ആ ടൈപ്പ് തുണിയാണ്. നല്ല ലേസൊക്കെ വെച്ചിട്ട് അടിപൊളി nighty. അപ്പോൾ ഇത് എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൻ്റെ എക്സലാണ്. ഇത് എഴുന്നൂറ്റി മുപ്പതാണേ. അതേ സെയിം ക്ലോത്ത് തന്നെയാണ്, ഡിസൈൻ പാറ്റേൺ വ്യത്യാസം. അടുത്തത് ഇതൊന്നും അതിൻ്റെ അല്ലല്ലോ, ഇതിൻ്റെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റാണിത്. ഇത് എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്, എക്സൽ സൈസാണേ. അപ്പോൾ ഞാനിത് വീഡിയോയിൽ കാണിക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ല, അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ കാണിച്ചാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി ഇനി ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോ നമ്മൾ ചെയ്യാം ഇൻഷാ അള്ളാ. ഇതിൻ്റെ കണ്ടിന്യൂറ്റി കളയണ്ട. ഇത് നമ്മൾ ത്രീ എക്സൽ ആണ് കേട്ടോ. ഇത് ജംബോ സൈസാണ്. കുറേ വലിപ്പം വേണ്ടിയുള്ളവർക്ക്, നല്ല വലിയ nighty സോഫ്റ്റായിട്ട് വേണം, ചൂടെടുക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ നോക്കുന്നവർക്ക് ഈ nighty ഉറപ്പായിട്ട് വാങ്ങാം. nighty എന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം ഒരു പ്രീമിയം ഡ്രസ്സ്, നല്ല ഫിനിഷിങ്ങും നല്ല ക്വാളിറ്റി വർക്കുമാണ് കേട്ടോ. നല്ല പൂക്കളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്. നമുക്ക് റേറ്റ് കുറഞ്ഞ ഒരുപാട് pardha കളുണ്ട്. നൈറ്റുകളൊക്കെ നമുക്കൊരു ത്രീ ഫിഫ്റ്റി മുതലാണ്, ത്രീ എയ്റ്റി മുതലാണുള്ളൂ. അത് എൻ സ്റ്റൈല് അല്ലെങ്കിൽ കുറേ branded items, imported Dubai items ഒക്കെയാണ്. അപ്പോൾ സാധാരണ നൈറ്റുകൾ അധികം എടുത്തിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ വാഷ് ചെയ്യുമ്പോൾ കളറൊക്കെ പോകുന്ന പ്രശ്നമൊക്കെ വരുന്നുണ്ട്. അങ്ങനത്തെ ഒന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലത് കിട്ടുവാണെങ്കിൽ ഇൻഷാ അള്ളാ അതും കൂടി ആഡ് ചെയ്യും. കളറൊന്നും പോവാത്ത നല്ല ക്വാളിറ്റിയിൽ കൊടുക്കാൻ കഴിയുമെന്ന് ഉറപ്പുള്ളത് റേറ്റ് കുറച്ച് നമ്മൾ ഇൻഷാ അള്ളാ ചെയ്യാൻ പ്ലാനുണ്ട്. പക്ഷേ എനിക്ക് ഇതുവരെ അങ്ങനത്തത് ഞാൻ കണ്ടില്ല. നല്ല ഉറപ്പായിട്ട് എനിക്ക് എടുക്കാൻ പറ്റും എന്ന് ഉറപ്പുള്ളതൊന്നും കണ്ടില്ല. ഇൻഷാ അള്ളാ അങ്ങനെ കാണുവാണെങ്കിൽ നമ്മൾ റേറ്റ് കുറഞ്ഞ നൈറ്റുകളെല്ലാം ആഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ pardha കൾ, നല്ല pardha കൾ തന്നെ റേറ്റ് കുറച്ച് നമ്മൾ ഒരുപാട് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ മിക്സായി കിടക്കുകയാണ്. നമ്മൾ ഷോപ്പിലേക്ക് വന്നെങ്കിലും തിരക്ക് കൂടുന്നതനുസരിച്ചിട്ട് കളക്ഷൻ ഇപ്പോൾ റേറ്റ് കൂടിയതും കുറഞ്ഞതും ഒക്കെ മിക്സായി കിടക്കുക. അപ്പോൾ പല കസ്റ്റമറും വന്നപ്പോൾ എടുക്കുന്നതൊക്കെ റേറ്റ് കൂടുതലായിരിക്കും. പക്ഷെ ഒരുപാട് റേറ്റ് കുറഞ്ഞ സാധനങ്ങളുണ്ട്. എല്ലാം കറക്റ്റ് ചെയ്തിട്ട് ഇൻഷാ അള്ളാ ഉടനെ തന്നെ ഒരു വീഡിയോ ഇടാം. റേറ്റ് കുറഞ്ഞ pardha കളും കൂടിയ pardha കളും എല്ലാം. ഇപ്പോൾ ഇന്ന് തന്നെ പത്തനംതിട്ടയിൽ നിന്ന് കുറേ ഒരു ഫാമിലി ഫുള്ള് വന്നു, മൂന്നാലഞ്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്ന് എടുത്തതെല്ലാം റേറ്റ് കൂടിയ പർദ്ദകളാണ്. അപ്പോൾ അവർ പറയുന്നത് ഭയങ്കര വിലയാണെന്നാണ്. പക്ഷേ റേറ്റ് കുറഞ്ഞ സാധനങ്ങൾ കാണിക്കുമ്പോൾ അവർ പറയും, ഇത് വില കുറവല്ലേ, അത്ര ക്വാളിറ്റി ഇല്ലയെന്ന്. പക്ഷെ അങ്ങനെയല്ല, ഇമ്പോർട്ടഡ് ഐറ്റംസിന് റേറ്റ് കൂടുതലാണ്, ഇമ്പോർട്ടഡ് ക്ലോത്തിൽ വരുന്നതിന് റേറ്റ് കൂടുതലാണ്. റേറ്റ് കുറഞ്ഞെന്ന് പറയുമ്പോൾ അതിൻ്റെ വർക്കുകൾ വ്യത്യാസം ഉണ്ടാവാം, തുണി വ്യത്യാസം ഉണ്ടാവാം. അപ്പോൾ എല്ലാ പ്രോഡക്റ്റുകളും റേറ്റ് കൂടുന്നതും കുറയുന്നതും വ്യത്യാസം എല്ലാ മനുഷ്യനും അറിയാം. ഇപ്പം നമ്മുടെ കടയിൽ നിന്നല്ല, ഏത് കടയിലായാലും വില കൂടിയ സാധനവും വില കുറഞ്ഞ സാധനവും വിൽക്കുന്നവർക്കും വാങ്ങുന്നവർക്കും നന്നായിട്ടറിയാം. അങ്ങനെ അറിയുന്നതുകൊണ്ടാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്, നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് മുതലാവുന്നത് നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ തരുന്ന പൈസയ്ക്ക് അതിന് ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വാങ്ങുക. ആരുടെയും ഒരു പൈസയും നമുക്ക് അനാവശ്യമായിട്ട് നമ്മൾ എടുക്കത്തില്ല. അത് ആ ഒരു വിശ്വാസത്തിലാണ് ഈ ബിസിനസ് ഇതുവരെ എത്തിയത്. അപ്പം നിങ്ങളുടെ ഒരു പൈസയും അനാവശ്യമായിട്ട് നമ്മൾ വാങ്ങത്തില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മെറ്റീരിയൽസ് ഇഷ്ടപ്പെടുന്ന വിലയ്ക്ക് വാങ്ങാനുള്ള ഓപ്ഷൻ ഇവിടെയുണ്ട്. എല്ലാ വിലയിലും സാധനങ്ങളുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള പൈസയ്ക്ക് ഇഷ്ടപ്പെട്ട സാധനം തന്നെ വാങ്ങണം. നമുക്ക് എല്ലാ ടൈപ്പ് കസ്റ്റമേഴ്സും ഉണ്ട്. അപ്പോൾ ചിലവർ വന്നിട്ട് എണ്ണായിരത്തിൻ്റെ pardha വാങ്ങുന്നവരുണ്ട്, ആയിരത്തിൻ്റെ pardha വാങ്ങുന്ന. അപ്പോൾ എല്ലാ ടൈപ്പ് ആൾക്കാർക്കും ഉൾപ്പെടുത്തി തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ മാത്രം നിങ്ങൾ വാങ്ങുക. ഇൻഷാ അള്ളാ നല്ലൊരു പർച്ചേസിനായിട്ട് വീണ്ടും വീണ്ടും ഷോപ്പിലേക്ക് വരിക. ഒരുപാട് നന്ദി. Thank you.